kuzhimattom Umamaheswara ക്ഷേത്രത്തിലെ തിരുവാതിര തിരുവുത്സവവും ശ്രീമന്നാരായണീയ സപ്താഹയജ്ഞവും മൂന്നാം ദിവസം പിന്നിട്ടു. തിങ്കളാഴ്ച യജ്ഞവേദിയിൽ ഉണ്ണിയൂട്ട് നടക്കും. യജ്ഞാചാര്യ ശ്രീഭദ്രയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാരായണീയ സപ്താഹത്തിൻ്റെ നാലാം ദിനമായ തിങ്കളാഴ്ച യജ്ഞശാലയിൽ 11.30-ന് ഉണ്ണിയൂട്ട് നടക്കും. ഞായറാഴ്ച നാരായണീയ പാരായണം, പ്രഭാഷണം, ഭജന എന്നിവയാണ് നടന്നത്. നരസിംഹാവതാര ഭാഗങ്ങളാണ് ഞായറാഴ്ച പാരായണം ചെയ്തത്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് യജ്ഞവേദിയിലെത്തിയത്. ക്ഷേത്രം president VP. Sukumaran, secretary G Sunilkumar, general convener NL Rajeev തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ. News bureau, Kottayam.
ശിവായ ശങ്കര.
കൈലാസവാസനേ ഓം ശിവായ ശങ്കര.
ചന്ദ്രകലാധരനേ ഓം ശിവായ ശങ്കര.
ചന്ദ്രകലാധരനേ ഓം ശിവായ ശങ്കര.
ഓം ശിവായ, ഓം ശിവായ, ഓം ശിവായ ശങ്കര. പൂണതിലും ഹരിയുണ്ടെന്നോതും ദേവ തനയൻ വാക്കുകളാൽ ഉയരും കോപത്താൽ ദേവാ ഉരപൂണ്ടതിഘോരം.